സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടത് ഒരു കോടിയിലേറെ രൂപയുടെ സ്വർണ്ണ വജ്രാഭരണങ്ങൾ. സേഫ് ലോക്കർ കുത്തിപ്പൊളിച്ച് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ വജ്ര നെക്ലസ്, എട്ട് ലക്ഷം രൂപ വിലയുള്ള പത്ത് വജ്രക്കമ്മലുകൾ, പത്ത് മോതിരങ്ങൾ, പത്ത് സ്വർണ്ണമാലകൾ, പത്ത് വളകൾ, വില കൂടിയ പത്ത് വാച്ചുകൾ തുടങ്ങിയവയാണ് മോഷണം പോയിരിക്കുന്നത്. കൊച്ചി പനമ്പള്ളി നഗറിലെ ബി സ്ട്രീറ്റിലാണ് ജോഷിയുടെ അഭിലാഷം എന്ന വീട്. വീടിന് പിൻഭാഗത്തുള്ള അടുക്കളയുടെ അരികിലുള്ള ജനൽ തള്ളി തുറന്ന് അകത്ത് കയറിയ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ സി സി ടി വി പതിഞ്ഞിട്ടുണ്ട്. മുകൾ നിലയിലെ രണ്ട് മുറികളിലായാണ് മോഷണം നടന്നത്. ജോഷിയും ഭാര്യ സിന്ധുവും മരുമകൾ വർഷയും ഇവരുടെ കുട്ടികളും ഈ സമയത്ത് വീട്ടിലുണ്ടായിരുന്നില്ല. മകനും സംവിധായകനുമായ അഭിലാഷും സ്ഥലത്തില്ലായിരുന്നു. പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ച് അന്വേഷണം തുടരുകയാണ്. MALAYALAM TELEVISION, Kochi.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.